വെള്ളത്തിലൂടെ ഇങ്ങനെ കളിക്കുകയാണ് പിള്ളേര് കേട്ടോ. നിങ്ങൾ വെള്ളത്തിൽ കളിക്കുവാണോ? ഏ നിങ്ങൾ വെള്ളത്തിൽ കളിക്കുവാണോ?
യഥാർത്ഥത്തിൽ ഇപ്പൊ ഞങ്ങള് ദുരിതത്തിലാ.
നിങ്ങളൊക്കെ വെള്ളത്തിൽ കളിക്കാനാണോ ഇറങ്ങിയത്?
ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങിയതാ.
ഇറങ്ങിയതാണല്ലേ പഞ്ചായത്താണ്.
ഓച്ചിറ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ്.
ആ, ഇവരൊക്കെ വന്ന് കണ്ടോ?
അവരൊക്കെ രണ്ടു മൂന്ന് ദിവസം കൊണ്ടേ അവർ കാണുക.
വഴി തെറ്റി വന്നതാണോ?
അല്ലല്ലല്ല,
അല്ലല്ലേ.
ഇപ്പോൾ ഇച്ചിരി വെള്ളം വലിച്ചു മാറി ഇപ്പോഴാ ഈ തെളിച്ചിട്ട്.
അപ്പൊ ഇതിനേക്കാളും ഉണ്ടായിരുന്നോ?
പിന്നെ ഓട്ടോറിക്ഷ മുങ്ങിക്കിടന്നാ.
ആണോ? ആണോ?
ആ
റോഡും ഈ ഒരു തോടും തമ്മില് അറിയാൻ പോലും പറ്റത്തില്ല കണ്ടോ.
പഞ്ചായത്തുകാരെന്ന് ശ്രദ്ധിച്ചേ പറ്റൂ.
ഈ റോഡാണോ തോടാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മൂന്ന് സൈഡിലും വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. കരുനാഗപ്പള്ളി പായിക്കുഴിയിലെ ഒന്നാം വാർഡിനും പതിനേഴാം വാർഡിനും ഇടയ്ക്കുള്ള വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ റോഡാണോ തോടാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ മൂന്ന് സൈഡിലും വെള്ളത്തിൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇവിടുന്ന് ഓച്ചിറയ്ക്കൊക്കെ പോകാനുള്ള പ്രധാന വഴികളാണ് ഈ കാണുന്നത്. അപ്പൊ നോക്കൂ, ആളുകളൊക്കെ ഇങ്ങനെ വരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഏത് എപ്പോഴാണ് ഇവർ വെള്ളത്തിലേക്ക് വീഴുന്നതെന്ന് അറിയാൻ പറ്റില്ല. കാരണം കുഴി ഏതാണ്, റോഡ് ഏതാണ്, തോട് ഏതാണ് ഒന്നും അറിയാൻ വയ്യാതെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം നല്ല രീതിയിൽ ഈ റോഡും തോടും ഒക്കെ നന്നായിട്ട് നിറഞ്ഞൊഴുകുന്നൊരു സാഹചര്യമാണ്. പൊതുവെ ഇവിടെ നോക്ക് ചേച്ചിമാരും ആന്റിമാരും ഒക്കെ വരികയാണ്. ഈ കടകളിലേക്കൊന്നും ആർക്കും കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. വണ്ടിയൊക്കെ ഇങ്ങനെ ഇവിടെ തന്നെ വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. റോഡ് എല്ലാ വർഷവും ഇത്തരത്തിൽ ഉണ്ടെങ്കിലും ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പെയ്ത മഴയിലാണ് ഇവിടെ കടയിലോട്ടൊന്നും ആരും വരുന്നില്ലേ? ഇങ്ങനെ വരാനാ? കച്ചവടമൊന്നും ഇല്ലയോ? കച്ചവടമൊന്നും ഇല്ലയോ? കച്ചവടം നടക്കുന്നില്ലയോ?
ഓ അച്ഛനെ പൊറോട്ട പിടിച്ചിരിക്കുക, പൊറോട്ടയും ദോശയൊക്കെ പിടിച്ചിരിക്കുക.
ആണോ?
അവരെന്ത് ചെയ്യാനും കണ്ടില്ലേ, ആ കുഞ്ഞാ സ്ത്രീകൾ വരുന്ന കണ്ടില്ലേ?
ആർക്കും ഇങ്ങോട്ട് കേറാൻ വയ്യ.
ഇപ്പോൾ ഇച്ചിരി വെള്ളം വലിച്ചു മാറി ഇപ്പോഴാ ഈ തെളിച്ചിട്ട്.
അപ്പൊ ഇതിനേക്കാളും ഉണ്ടായിരുന്നോ?
പിന്നെ ഓട്ടോറിക്ഷ മുങ്ങിക്കിടന്നാ.
ആണോ? ആണോ?
ആ
ഇതിപ്പോ എന്തോ ചെയ്യും ഇനി ഇങ്ങനെ ആയാ?
ഇങ്ങനെ എന്തോ പഞ്ചായത്തുകാരെന്ന് ശ്രദ്ധിച്ചേ പറ്റൂ.
ഉം
അതല്ല, ഇത് അടിയന്തരമായിട്ട് അവരിടണം.
ഇവിടെ കണ്ട വന്നപ്പോഴാ അറിയുന്ന വെള്ളം കിടക്കുന്നത്.
ആന്നോ? വഴി തെറ്റി വന്നയാന്നോ?
അല്ലല്ലല്ലല്ല, അല്ല, ഇവിടെ പടിയിലുള്ളതാ.
അല്ലല്ലേ. ആ, അപ്പൊ ഇതിലേ കൂടെ വന്നവരൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെ വെള്ളത്തിൽ കളിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉള്ളത്. കുഴഞ്ഞോ?
വെള്ളത്തിൽ നടക്കാൻ വയ്യ, അല്ലാതെയും വയ്യ മോളെ.
ആന്നോ? നടക്കാനങ്ങ് വയ്യാത്ത. അപ്പൊ ചെറിയൊരു തോർച്ച കണ്ടപ്പോഴാണ് ഈ വെള്ളം ഇച്ചിരി ഒന്ന് താന്നത് അല്ലേ? അപ്പൊ പഞ്ചായത്തിലെ ഇവിടുത്തെ പഞ്ചായത്ത് ഏത് പഞ്ചായത്താണ്?
ഇത് ഓച്ചിറ പഞ്ചായത്ത്, ഓച്ചിറ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ്.
ഓച്ചിറ പഞ്ചായത്താണ്. ആ, ഇവരൊക്കെ വന്ന് കണ്ടോ?
അവരൊക്കെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് അവർ കാണുക. അപ്പോൾ അപ്പുറത്തൊരു അമ്പിളിയാക്കയുടെ ഒരു വീടിന്റെ പുറത്ത് മരം വീഴുകയും അവിടുത്തെ പഞ്ചായത്തിൽ നിന്ന് അവരെല്ലാം വന്ന് കറണ്ട് ഇപ്പൊ ഇന്നിപ്പോ അവിടെ കൊടുത്തെന്ന് പറഞ്ഞു.
ആണോ? കറണ്ടൊക്കെ ഉണ്ടോ ഇവിടെ?
ഇപ്പൊ ഇവിടെ ഉണ്ട്, ഇപ്പം കറണ്ടുണ്ടോ?
കറണ്ടും ഇല്ല, ശരിക്കും വെള്ളക്കെട്ടും.
കറണ്ട് അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഞങ്ങള് ദുരിതത്തിലാ ജനങ്ങള്.
കടയിലേക്കൊന്നും ആരും കയറണ്ട. ഇവിടെ ഒരു ഹോട്ടലാണ്. അപ്പൊ അത്യാവശ്യം മഴക്കാലമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഫുഡ് ചൂടോടൊക്കെ കഴിക്കാനൊക്കെ തോന്നും. പക്ഷെ ആർക്കും ഇങ്ങോട്ട് വരാൻ വയ്യ. കടയിലൊക്കെ നിറയെ ആൾക്കാർ ഇവിടെ റേഷൻ വാങ്ങാനെത്തിയ ആൾക്കാരാണ് ഈ കടയിൽ. റേഷൻ കടയിൽ എത്തിയവരാണ്. ഓക്കെ, ആളുകളൊക്കെ വളരെ കുറവാണെന്ന് തോന്നുന്നു. ആർക്കും ഇങ്ങോട്ടൊന്ന് കയറി നിൽക്കാനോ അല്ലെങ്കിൽ ക്യൂവിലൊന്നും നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു സ്റ്റോറുണ്ട്. അവിടെയൊക്കെ കച്ചവടമൊക്കെ വളരെയധികം കുറവാണെന്നാ പറയുന്നത്. ചേച്ചി, കച്ചവടമൊക്കെ കുറവാണോ?
ആ, ഈ മഴ ആയതുകൊണ്ട് വെള്ളം ആൾക്കാർ ആൾക്കാർക്ക് ആർക്കും വരാനൊന്നും ഒക്കുന്നില്ല.
വരാനൊന്നും ഒക്കുന്നില്ല, ആരും ഇല്ല അല്ലേ?
ആ, ആരും ഇല്ല, കച്ചവടം ഒന്നും ഇല്ല വലുതായിട്ട്.
ഒന്നുമില്ല. നിങ്ങളൊക്കെ വെള്ളത്തിൽ കളിക്കാനാണോ ഇറങ്ങിയത്?
ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങിയതാ.
ഇറങ്ങിയതാണല്ലേ. ഓക്കെ, അപ്പൊ ആ, ഇവരിങ്ങനെ വെള്ളത്തിൽ കളിക്കാനൊക്കെ ഇറങ്ങിയതാണ്. നമുക്ക് റോഡും ആ, ഈ ഒരു തോടും തമ്മിൽ അറിയാൻ പോലും പറ്റത്തില്ല. കണ്ടോ, വണ്ടി എങ്ങാണോ ഇതുവഴി എങ്ങാണോ വന്നു കഴിഞ്ഞാല് എങ്ങോട്ടേക്കാ പോണേന്ന് അറിയത്തില്ല. ഈ പായ്ക്കുഴിയില് ഈ മൂന്ന് വശം ചുറ്റപ്പെട്ട് കിടക്കുന്നത് ഓച്ചിറ പഞ്ചായത്തിന്റെ പരിധിയിലാണ്. ഇവിടെ റോഡും തോടും ഒന്നും അറിയാൻ പറ്റാത്ത സാഹചര്യം. എന്തായാലും വേണ്ട അധികൃതർ ഇവിടെ എത്തി ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം കണ്ടെത്തണം. കനത്ത മഴയാണ്, ഇനി വരുന്ന സമയങ്ങളിലൊക്കെ മഴയാണെങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അനിറ്റ്സൺ, vismayanews.